നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരത്തെ മേയർ ആര്യക്ക് എതിരെ വളരെ വ്യാപകമായ രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വിതുമ്പിയതായിട്ട് 18 റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശരിയായിരിക്കാം, കാരണം അത്രത്തോളം സൈബർ മേഖലകളിൽ അക്രമം നടത്തുന്നുണ്ട്. അത് വീഡിയോകളുണ്ട്, അതേപോലെ വാർത്തകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് സൈബർ ആക്രമണം എന്ന് പറയാൻ പറ്റൂല. അവരെല്ലാം പറയുന്നത് ന്യായമാണ്, സത്യമാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയ വിരോധം വെച്ചൊക്കെ പലരും വെച്ച് കാച്ചാറുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ മേയറുടെ കാര്യത്തിൽ അതല്ല. കാരണം മേയർ പറഞ്ഞതെല്ലാം പച്ചക്കള്ളാണെന്ന് ഓരോന്നോരോന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് 100% കളവാണെന്നുള്ളതിന്റെ തെളിവാണ് പോലീസ് യദു കൊടുത്തിട്ടുള്ള കേസ് എടുക്കാത്തത്. കാരണം യദു കൊടുത്തിട്ടുള്ള കേസ് എടുത്തുകൊണ്ട് ബസ്സിലുള്ള CCTV പരിശോധിച്ചാൽ തന്നെ മുഴുവൻ കാര്യങ്ങൾ തെളിയുന്നുള്ളതുകൊണ്ട് അത് പരിശോധിക്കാത്ത കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, മേയർ എന്തിനാണ് ഇങ്ങനെ വിതുമ്പേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു, എന്തെങ്കിലും വിഷയം ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ല. സൈബർ ആക്രമണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ. 1700 രൂപ ശമ്പളം വാങ്ങുന്ന ഒരു സാധാരണക്കാരായ ഒരു കൂലിപ്പണിക്കാരൻ, അത് താൽക്കാലിക ജോലിക്ക് അല്ലെങ്കിൽ പിന്നെ ഡെയിലി വേജസിന് കയറുന്നതാണ്, ഏതോ നിമിഷം പിരിച്ചുവിടുന്നത്. അവന്റെ ജോലി കളയാൻ വേണ്ടിയിട്ടുള്ള പ്രമേയം പാസാക്കിയ ആ സമ്മേളനത്തിലാണ്, പിന്നെ ആ കൗൺസിൽ യോഗത്തിലാണ് മേയർ വിതുമ്പിയതെന്ന് പറഞ്ഞാൽ ആ ഒരു ജോലി ഇല്ലാതാക്കി, ഒരു കുടുംബത്തെ പട്ടിണിയിലാക്കി, അവന്റെ വരുമാനം ഇല്ലാതാക്കി, അതിനൊന്നും ഒരു പ്രശ്നമില്ല മേയർക്ക്. മേയറുടെ വിതുമ്പല് തങ്ങൊരു ചീത്തപ്പേരായി. എങ്ങനെ ചീത്തപ്പേരായി? സ്വയം ഉണ്ടാക്കിയതല്ലേ? പറഞ്ഞത് മുഴുവൻ കള്ളമല്ലേ? മുഴുവൻ നുണയാണ്. ഇവിടെ ശരിക്കും KSRTC മേയർക്കെതിരെ അല്ലെങ്കിൽ MLA-ക്കെതിരെ, മേയറെ സഹോദരനെതിരെയൊക്കെ കേസ് കൊടുക്കേണ്ടതാണ്. ഇത്തരത്തിൽ KSRTCയെ തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ KSRTC ആണ് കേസ് കൊടുക്കേണ്ടത്. KSRTC കൊടുത്തിട്ടില്ല. പിന്നെ യദുവാണ്. യദു KSRTCയുടെ ഒരു ആ ഡ്രൈവർ എന്ന നിലയിൽ ആ തടഞ്ഞത് പോലീസിൽ കേസ് ഫയൽ ചെയ്തു, അതും രക്ഷയില്ല. ഇപ്പൊ വ്യാപകമായ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സൈബർ ഇടങ്ങളിൽ നിന്ന് 100% സപ്പോർട്ട് ഉണ്ടെങ്കിലും ഉപജീവന മാർഗം മുടങ്ങിയത് യദുവിനാണ്, ഡ്രൈവർക്കാണ്. അത് മാത്രമല്ല, ഇത് വളരെ സ്ത്രീയെ ആക്ഷേപിച്ചു, ലൈംഗികമായി എന്തൊക്കെയോ കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുമ്പോൾ അയാൾക്ക് ആ ചെറുപ്പക്കാരന് പുറത്തിറങ്ങി നടക്കാൻ പറ്റും. 100 ആളോട് പറയുമ്പോൾ 10 ആളെങ്കിലും അത് വിശ്വസിക്കൂലേ? ഒന്നുമില്ലെങ്കിലും സൈബർ സഖാക്കളൊക്കെ നല്ലവണ്ണം പ്രചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോ ആർക്കാണ് ഇവിടെ ക്ഷീണം? ഇവിടെ എന്റെ അഭിപ്രായത്തിൽ ക്ഷീണം ആ പാവപ്പെട്ട ആ പയ്യനാണ്, അവനാണ് ക്ഷീണം. അവന്റെ വരുമാനം നിന്നു, അവന്റെ നാട്ടിൽ മുഴുവൻ ഒരു സ്റ്റാറായി. അത് മാത്രമാണ് സംഭവിച്ചത്. ഒന്നുമല്ലാതിരുന്ന യദു ഒരൊറ്റ ദിവസം കൊണ്ട് ചാനൽ ചർച്ചകളിലായി, ഓൺലൈൻ മീഡിയകളിലെ ചർച്ചയിലായി, ഇതെല്ലാമായി. പക്ഷെ അതുകൊണ്ടൊന്നും അവന്റെ പള്ളം നിറയില്ല. ഞാനടക്കമുള്ള ആൾക്കാർ മുഴുവൻ അവന്റെ വാർത്ത ചെയ്യും, അവനെ സപ്പോർട്ട് ചെയ്യും, പിരിയും. അവനൊരു ജോലി കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞോളുന്നില്ല. അത് മേയർ വിചാരിച്ചാലും ചിലപ്പോൾ ചെയ്തോളുന്നില്ല. കാരണം അതങ്ങനെയാണല്ലോ, ഉള്ളത് കളയാനാണല്ലോ ഇപ്പൊ നിന്നേക്കുന്നത്. അപ്പൊ ശരിക്കും മേയർ ചെയ്യേണ്ടിയിരുന്നത് തങ്ങളുടെ തെറ്റ് തിരുത്തേണ്ടിയിരുന്നു. അല്ലെങ്കിൽ പറയാം അത് കേസ് വേണ്ട, ഒരു സാധാരണക്കാരന്റെ ജോലി കളയാൻ എനിക്ക് തൽക്കാലം താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ആ കേസ് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് ഒഴിവായാൽ മതി. ഇനിയും അതിന് അവസരമുണ്ട്. അതാണ് നല്ലത്, എൻ്റെ അഭിപ്രായം അതാണ്. അല്ലാതെ ഞാൻ അവന്റെ ജോലി കളഞ്ഞേ അടങ്ങും എന്ന് പ്രമേയമൊക്കെ പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ ഈ സഖാക്കളെല്ലാം നോണയ്ക്ക് കൂട്ടുക്കുന്നവരാണെന്ന് ഈ കേരളത്തിലെ മുഴുവൻ ജനം വിശ്വസിക്കൂലേ? ഇന്ന് കുറേ സഖാക്കളുമായി ഞാൻ സംസാരിച്ചു, അവരൊക്കെ പറയുന്നുണ്ട് നമ്മൾ രാഷ്ട്രീയമായിട്ട് നമ്മൾ കൂടെ നിൽക്കും, കാര്യം ശരി തന്നെയാണ്. പക്ഷേ മേയർ കാണിച്ചത് വലിയ ചണ്ടിത്തരമാണ്. ആ ചെക്ക എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ അവൻ തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ചു വന്നല്ലേ. തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ചിട്ട് അവിടെ വണ്ടി ഒതുക്കാൻ 2-3 കിലോമീറ്റർ കൂടെ പോകാനുള്ളൂ, അതിൻ്റെ ഇപ്പുറത്താണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ആ റോഡൊക്കെ എനിക്കറിയാവുന്ന റോഡാണ്, കാരണം അതുവഴി കയറ്റി വിടാനൊന്നും കഴിയില്ല. മേയർ പറഞ്ഞിട്ടുള്ള എല്ലാ കള്ളങ്ങളും ഓരോന്നായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുക. അത് യദു പറഞ്ഞിട്ടല്ല പൊളിയുന്നത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ഭാഗത്തുള്ള CCTV ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നു. അതായത് മുഴുവൻ CCTV ദൃശ്യങ്ങളും മേയർക്കെതിരാണ്. ഇനി അനുകൂലമാകേണ്ടത് KSRTCയിലെ വണ്ടിയിലുള്ള 3 CCTV ദൃശ്യങ്ങളാണ്. അതിലൊന്ന് പിന്നാലെ വന്ന് PP അടിക്കുന്നത് ബേക്കിലെ ക്യാമറ കൊണ്ട് കിട്ടും. അപ്പോൾ ആ ക്യാമറ പരിശോധിച്ച് കഴിഞ്ഞാൽ ബേക്കിൽ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. മുന്നിൽ ക്യാമറയുണ്ട്. ആ മുന്നിലെ ക്യാമറ വെച്ചിട്ട് മുന്നിൽ ഇവരിട്ട് കളിക്കുന്ന പണിയുണ്ടല്ലോ, അതായത് മുന്നിൽ കയറിയിട്ട് പെട്ടെന്ന് ചവിട്ടി കൊടുക്കുക, ഇവനെ കൊണ്ട് ചവിട്ടിക്കുക, വീണ്ടും ചവിട്ടുക, ഇവനെ കൊണ്ട് വീണ്ടും ചവിട്ടിക്കുക, ഇങ്ങനെ ഇപ്പൊ ഇടിച്ചു ഇപ്പൊ അടിച്ചു എന്നുള്ള ലെവലിൽ കുറച്ച് കളിച്ചു എന്ന് പറയാനായിട്ട്. അതാണ് ഈ പറഞ്ഞ ഡ്രൈവറുടെ വോയിസിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ 2-3 പ്രാവശ്യം കാറിൽ മുട്ടിക്കുന്ന ഒരു വിധത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചില്ലേ എന്ന് ആ സ്വകാര്യ സംഭാഷണം ഉണ്ടല്ലോ, പോലീസുകാരോരോ പറഞ്ഞിട്ട് ഒഴിവാകുന്ന ഒഴിവായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നൊരു സോറി പറഞ്ഞ് തീരുമെങ്കിൽ തീരട്ടെ, സാധാരണക്കല്ലേ, മറ്റവരൊക്കെ കൊമ്പത്തെ ആൾക്കാരാണല്ലോ, അതുകൊണ്ട് സോറി പറഞ്ഞ് തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചൊരു കോളിൽ വളരെ വ്യക്തമായിട്ട് അവർ ചോദിക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലായി സംഗതി. അപ്പോൾ മുന്നിൽ ഈ കളിച്ച കളിയും ആ ക്യാമറയിലുണ്ട്, പിന്നിൽ കളിച്ച കളിയും ക്യാമറയിലുണ്ട്. പിന്നെ അകത്ത് ഇയാൾ കയറി വന്നിട്ട്, അത് MLA കയറി വന്നിട്ട് ബാക്കിയുള്ളവരെയൊക്കെ നിർബന്ധിച്ചിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കുന്നതും, അതുപോലെ വണ്ടി ഇവിടം വരെ ഉള്ളൂ, വണ്ടി വിട്ടോളി എന്ന് പറയുന്നതും. അല്ല, എന്ത് അധികാരമാണ് വണ്ടി ഇവിടം വരെ ഉള്ളൂ എന്നൊരു KSRTC ഇവിടം വരെ ഉള്ളൂ എന്ന് പറയാൻ? ഒരിക്കലും അധികാരമില്ല. ഇതിപ്പോ എന്താ പറ്റുമെന്നറിയാം? KSRTCന്റെ കേസ് ഓക്കെ, KSRTCക്ക് പരാതി ഉണ്ടാവൂല. പക്ഷേ വണ്ടി ഒരു 3 കിലോമീറ്റർ ഇപ്പുറത്ത് അവസാനിപ്പിച്ചതിന് ഈ 10-15 യാത്രക്കാരുണ്ട്. അവര് നഷ്ടപരിഹാരം പോയി കഴിഞ്ഞാൽ MLAയുടെ മുണ്ട് കീറും.
കാര്യം അകത്ത് കയറി MLA ആണ് ഇവിടം വരെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവരെ ബലമായിട്ട് ഭീഷണിപ്പെടുത്തി വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടുക എന്നുള്ളത് ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ കോടതി പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പൊന്തി വരും. എത്ര തന്നെ വീഡിയോ ഇല്ല എന്ന് പറഞ്ഞാലും പിന്നീട് അതൊരു പൊന്തി വരലാണ്. ഈ ഡിലീറ്റ് ചെയ്യാൻ പറയുമ്പോൾ തന്നെ പലരും വീഡിയോ അമർത്തി വെച്ചിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ വണ്ടിക്ക് അകത്തുള്ളത് ഏതായാലും അവർ ഡിലീറ്റ് ചെയ്ത് നശിപ്പിച്ച് കളയില്ല. കാരണം എന്തെന്നറിയോ, സ്പെഷ്യൽ അന്വേഷണമോ കോടതി ഉത്തരവിട്ട അന്വേഷണമോ വല്ലതും വന്നു കഴിഞ്ഞാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് തടി ഊരാൻ വേണ്ടിയിട്ട് അത് അവിടെ തന്നെ ഉണ്ടാവും. ഇനി നശിപ്പിച്ചു കഴിഞ്ഞാലും അവരിത് എടുക്കും. അത് സിസ്റ്റം. അത് തൽക്കാലം പുറത്തു വിടൂല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ CCTV ദൃശ്യങ്ങളോട് ഉള്ളിടത്തോളം കാലം MLAക്കും മേയർക്കും ഉറക്കമുണ്ടാവില്ല. സത്യത്തിൽ മേയർ വിതുമ്പിയത് അതുകൊണ്ടാണ്. അതായത് ഇതൊക്കെ ഉണ്ട്, വണ്ടിയിൽ ക്യാമറ ഉണ്ടെന്നുള്ളത് അവർ ചിന്തിച്ചില്ല. അതാണ് വണ്ടിയിൽ ക്യാമറ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ കോർപ്പറേഷൻ കൗൺസിലിൽ വിതുമ്പേണ്ടി വന്നത്. എന്തിനാണ് പാസ്സാക്കിയത്? ഇയാളെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ പിന്നെ ഇത് പാസ്സാക്കുക, പ്രമേയം പാസ്സാക്കുക. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, കോർപ്പറേഷനാണോ ഇയാളെ നിയമിച്ചത്? കോർപ്പറേഷന്റെ ഉള്ളിൽ ഓടാൻ വേണ്ടിയിട്ടല്ല, KSRTC അല്ലേ ഇയാളെ നിയമിച്ചത്? അപ്പൊ KSRTC അല്ലേ ഇയാളെ പിരിച്ചുവിടേണ്ടത്? അയാളെ വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട പറഞ്ഞിട്ടുള്ള പോവും. പക്ഷെ എന്തായാലും മേയർ കാണിച്ചത് MLA കാണിച്ചതും ശരിയല്ല. ഇവിടെ യാത്രക്കാരിൽ ആരെങ്കിലും, എനിക്ക് പറയാനുള്ളത് ശരിക്കുള്ളൊരു വിതുമ്പല് വേണം. ഈ യാത്രക്കാരിൽ 10-12 പേരുണ്ട്. നിങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് ബുക്ക് ചെയ്തിട്ട് തിരുവനന്തപുരത്ത് സെൻട്രൽ വരെ യാത്ര ചെയ്യുന്ന ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. നിങ്ങളെ 3 കിലോമീറ്റർ ഇപ്പുറത്ത് വഴിക്ക് ഇറക്കി വിട്ടു. അത് നിങ്ങൾ പകരം നിങ്ങൾക്ക് വണ്ടി ഏർപ്പാടാക്കി തന്നിട്ടുണ്ടാവില്ല, ഒന്നുമില്ല. മാത്രമല്ല ഒരു കാരണമില്ലാതെ വഴിയിൽ തടഞ്ഞിട്ട് MLA ആണ് ഇറക്കി വിടുന്നത്. ഈ MLAക്കെതിരെ നിങ്ങൾ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ മുണ്ട് കീറും. അതുപോലെ മുന്നുക്ക് തടഞ്ഞത് പിന്നെ KSRTC പരാതി കൊടുക്കണം. KSRTCക്ക് പരാതി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ അത്രയധികം ട്രാഫിക് ജാം ഉണ്ടാകുന്ന വിധത്തിൽ, യാത്രയ്ക്ക് തടസ്സമാകുന്ന വിധത്തിൽ വയലേഷൻ നടത്തി റോങ് സൈഡിലൂടെ കയറി മുന്നിൽ വിലങ്ങിട്ട് ട്രാഫിക് നിയമം തെറ്റിച്ചത് മേയറുടെ വാഹനമാണ്. അതുകൊണ്ട് അവിടെ MVD case എടുക്കണം. എന്നിട്ട് ആ ഡ്രൈവറുടെ ലൈസൻസ് കട്ട് ചെയ്യണം. അവർ രണ്ടുപേരും എന്തായാലും ചെയ്യണില്ല. അതായത് മോട്ടോർ വാഹന വകുപ്പിനും പരാതിയില്ല, KSRTCക്കും പരാതിയില്ല. ഇവർക്ക് രണ്ടുപേർക്കും പരാതിയില്ല. പിന്നെ ആർക്കാ പരാതി? ഈ ഡ്രൈവർക്കാണ് പരാതി. ഡ്രൈവർക്ക് ഇനിയിപ്പോ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, മാനനഷ്ടത്തിന് പരാതി കൊടുക്കുക, മാനനഷ്ടത്തിന് കൊടുക്കാം. അല്ലാതെ വണ്ടി തടസ്സപ്പെടുത്തി ട്രിപ്പ് മുടക്കി എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ പരാതി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം അത് KSRTCക്ക് പരാതിയില്ല, അവർക്ക് കുഴപ്പമില്ല. അപ്പൊ ഡ്രൈവർ കൊടുക്കാനുള്ളത് കൊടുത്തു, അത് സപ്പോർട്ട് ചെയ്യേണ്ടത് KSRTC ആണ്, അവർക്ക് പ്രശ്നമില്ല. പിന്നെ ഇയാളുടെ മാനനഷ്ടം പോലീസ് പിടിച്ചോണ്ട് പോയത്, അതാണ് പ്രോട്ടോകോൾ പാലിച്ചിട്ട് എന്നാ പയ്യൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു യാത്രയ്ക്ക് ഇടയിൽ ഒരാളെ പിടിച്ചോണ്ട് പോകുമ്പോൾ അങ്ങനെ പിടിച്ചോണ്ട് പോകാൻ പറ്റൂലല്ലോ, അതിന് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും പാലിച്ചിട്ടില്ല. അപ്പോൾ ഒരാളെ വെറുതെ തൂക്കിയെടുത്തോണ്ടങ്ങ് പോവാ. ശരിക്കും ഇവിടെ വിതുമ്പേണ്ടത് യദുവാണ്. കാര്യം അവന്റെ ജോലി നഷ്ടപ്പെട്ടു, അമ്മയില്ലാത്തൊരു കുട്ടിയെ പോറ്റുന്നൊരു വ്യക്തിയാണ് ഈ യദു എന്ന് പറയുന്നത്. അപ്പോൾ ആ വിധത്തിലുള്ള യദു കൂളായിട്ട് നിൽക്കുന്നു. കാര്യം അയാളുടെ ഭാഗത്ത് പ്രശ്നമൊന്നുമില്ല. കാരണം അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അയാൾക്ക് നല്ല ബോധമുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്ത ആളെവിടെയാണ്? ഇപ്പുറത്താണ്. അപ്പോൾ തിരിഞ്ഞു കത്തു തിരിഞ്ഞു കത്തു എന്നുള്ളൊരു ബേജാറാണ്. തിരിഞ്ഞു കത്തി ബേജാറായി കഴിഞ്ഞാൽ ഇത്ര കളിച്ചത് മുഴുവൻ നാറി നാറാണക്കൽ ഇളകൂലേ. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ഉള്ള കാര്യം പറയുന്നത്. ഇതുവരെ മേയർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നുണയാണ് എന്ന് വീഡിയോകളും അല്ലാതെ വന്നു കഴിഞ്ഞു. പിന്നെ ബസ്സിലെ ദൃശ്യങ്ങൾ പുറത്ത് വിടാൻ തയ്യാറാകാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അത് അന്വേഷണത്തിലേക്ക് എടുക്കാത്തത് കൊണ്ട് മേയറുടെ ഭാഗത്ത് 100% തെറ്റാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ അവർ സഖാക്കളായതുകൊണ്ട്, മേയറും MLA ഒക്കെ ആയതുകൊണ്ട് അവരുടെ സ്റ്റാറ്റസ്, ഒരുത്തന്റെ ജീവിതം കുളം തോണ്ടിയാലും വേണ്ടൂല, അവരുടെ സ്റ്റാറ്റസ്, അവരെ ആ കുറ്റം ചെയ്ത പരിപാടി, ജാമ്യം കിട്ടാത്ത പരിപാടി ഉണ്ടല്ലോ, കുറ്റം ചെയ്തത്, ആ കേസൊക്കെ എടുക്കാതെ തൽക്കാലം ഇവന്റെ പേരിൽ കേസ്, മിക്കവാറും ഇവന്റെ പേരിൽ ഇനി പീഡന കേസും കൊണ്ട് പോകും. കയറി പിടിച്ചു എന്നുള്ള കേസ് വരുമെന്ന് അറിയാൻ വയ്യ. കാരണം ഇയാളെ കയറി പിടിച്ചു, പിടിച്ചിറക്കാനായിട്ട് പിടിച്ചു എന്ന് പറയുന്ന കേട്ട്, അതിന് ഇയാള് തിരിച്ചു പിടിച്ചു വണ്ടിക്കകത്തേറ്റ് കയറ്റാൻ ശ്രമിച്ചു എന്ന് ഇനി FIR തിരുത്തൂന്ന് എനിക്ക് അറിയാൻ വയ്യ. ചിലപ്പോൾ ഒരു വകുപ്പും കൂടെ കൂട്ടിച്ചേർക്കുമല്ലോ, കൂട്ടിച്ചേർത്തിട്ട് മേയറെ പിടിച്ച് വണ്ടിക്കകത്തേക്ക് പിടിച്ചു കയറ്റാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏതായാലും ഒരു ലൈംഗിക ആക്ഷേപം വരുന്നുണ്ട്. എനിക്ക് അവിടെ ഒരു സംശയമുണ്ട് കേട്ടോ. ഈ ലൈംഗിക ആക്ഷേപം നടത്തണമെങ്കിൽ ഈ വണ്ടി ഒരിക്കൽ പിന്നിലായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ രണ്ട് സൈഡിലുമാണ്. അവിടെ ഒന്നും നിന്നാലൊന്നും ഈ ഡ്രൈവർ ആക്ഷേപം നടത്തുന്നത് കാണാൻ കഴിയില്ല. കാര്യം കാറിന് ഹൈറ്റ് കുറവാണ്. അപ്പൊ ഈ ഡ്രൈവറെ ഒന്നും കാണൂല. KSRTCന്റെ ടയറ് പകുതിക്ക് താഴോട്ടേ കാണൂ. നമ്മളൊക്കെ വണ്ടി ഓടിച്ച് പോണാണല്ലോ. പിന്നെ വണ്ടി മുഴുവൻ കാണണമെങ്കിൽ കുറേ ബേക്കിലായിരിക്കണം. അപ്പോഴാകട്ടെ ഡ്രൈവർ ആക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ അവർ കാണുകയുമില്ല. കാര്യം ഡ്രൈവർ തലയും കൈയും കാലും ഒക്കെ പുറത്തേക്ക് ഇട്ടിട്ട് ആംഗ്യം കാണിക്കണമെന്നുണ്ടെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ നടക്കുകയില്ല. അപ്പൊ ഏതായാലും ആംഗ്യം കാണിച്ചിട്ടില്ല. ഇനി കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് വണ്ടിയിലെ ക്യാമറയിലുണ്ടാവും. വണ്ടിയിലെ ക്യാമറയിൽ അങ്ങനെ ഒരു രംഗം ഇല്ല, അത് ഉറപ്പാണ്. അങ്ങനെ ഒരു രംഗം ഇല്ലാത്തത് കൊണ്ടാണ് അത് എടുത്ത് പുറത്തിടാത്തത്. ഒരുപക്ഷെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഉള്ളിലെ ക്യാമറയിൽ, വണ്ടിയുടെ ക്യാമറയിൽ ഇയാൾ എന്തെങ്കിലും ലൈംഗിക വൈകൃതങ്ങൾ കാണിക്കുന്നത്, മേയറെയോ കുടുംബത്തെയോ എന്തെങ്കിലും കാണിക്കുന്നതായിട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവർ പറഞ്ഞ പോലെ റാഷ് ഡ്രൈവ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനോടകം 2-3 ദിവസമായിട്ട് സംഭവം നടന്നിട്ട് ഇത്രയധികം സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്, ഇത്രയധികം വിവാദങ്ങൾ നടക്കുന്നുണ്ട്, പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനോടകം ആ CCTV ദൃശ്യങ്ങൾ ദേ യദു തെറ്റ് ചെയ്തു, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് സാധനം പുറത്തേക്ക് വരൂലേ? എന്നോ പുറത്തേക്ക് വന്നേനെ, എന്തേ വരാത്ത? അതിനർത്ഥം യദുവാണ് ശരി. ഇവിടെ യദുവിന്റെ ജോലി ഇല്ലാതാക്കിയിട്ട് മേയർ തൽക്കാലം എന്താവും? സ്കൂട്ടാവും. കാരണം അവരൊക്കെ വലിയ വലിയ ആൾക്കാർ. യദു പറഞ്ഞതുപോലെ ഇവനൊരു പാവപ്പെട്ടവൻ. അപ്പോ യദു കേസിന് പോട്ടെ, മാനനഷ്ട കേസ് അത് പോട്ടെ. ഇനി അതിനെന്തെങ്കിലും ചെലവ് വന്നു കഴിഞ്ഞാൽ ഏതായാലും സോഷ്യൽ മീഡിയ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ആ യദുവിന് വരുമാനമില്ല, 100-700 റുപ്യ കൂലിപ്പണി എടുത്തുകൊണ്ട് തന്നെ ഒരു നിയമസഹായത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് എല്ലാവരും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവനൊരു കേസ് നടത്തും. കാര്യം നിരപരാധി എന്തായാലും കുരിശിൽ തറയ്ക്കേണ്ട.
അത് ശിക്ഷിക്കപ്പെടുന്നവര് പെടേണ്ടവർ മറ്റുള്ളവരാണ്, തെറ്റ് ചെയ്തവരാണ്. അവർ നിരപരാധിയെ കുരുക്കിക്കാണ്ട് ഇപ്പോൾ അവരങ്ങനെ രക്ഷപ്പെടേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കരയട്ടെ. ശരിക്കും കരച്ചിൽ വരാനിരിക്കുന്നേ ഉള്ളൂ. ആ കരച്ചിലിന് മുന്നോടിയായിട്ടുള്ള ഈ കരച്ചിൽ കൂട്ടിയാൽ മതി. ഇപ്പോഴുള്ളൊരു കള്ളക്കണ്ണീരാണ് സൈബർ അറ്റാക്ക്, സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് എങ്ങനെ അറ്റാക്ക് ചെയ്യാതിരിക്കുന്നത്?